നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം മേഖലയിലെ വിവിധയിടങ്ങളിൽ വിവിധ പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്ത് നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷം ആലത്തൂർ MP K Radhakrishnan പതാക ഉയർത്തി. സ്വാതന്ത്ര്യം നേടി 78 വർഷം പിന്നിട്ടിട്ടും രാജ്യത്ത് വിഭജനം ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടന്നുവരികയാണെന്ന് ആലത്തൂർ MP K Radhakrishnan. കുറാഞ്ചേരിയുടെ നോവിന് ഏഴാണ്ട്. ഉറ്റവരുടെ സ്മരണയിൽ ശനിയാഴ്ച നാട് ഒന്നിക്കും. wadakkanchery chelakkara നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന അകമല പാലം നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി യോഗം ചേർന്നു. MP K രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. wadakkanchery പുഴയിലും പ്രദേശത്തെ തോടുകളിലുമെല്ലാം ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. wadakkanchery സുഹൃത്ത് സംഘം WSS വർഷം തോറും നടത്തിവരാറുള്ള കാരുണ്യ സാമ്പത്തിക സഹായ പദ്ധതിയായ സ്വാന്തനം 2025-ന്റെ ഉദ്ഘാടനം wadakkancheryയിൽ നടന്നു. കേരളവർമ്മ പൊതുവായനശാലയിൽ നടന്ന പരിപാടി ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.